നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
കാറിൽ ലഹരി കടത്തുകയായിരുന്ന തിരൂർ സ്വദേശിയെ അർദ്ധരാത്രി സാഹസികമായി പിന്തുടർന്ന് പിടികൂടി പാലക്കാട് നാട്ടുകൽ പോലീസ്. പോലീസിനെ വെട്ടിച്ച് കാറിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിന്റെ പരാക്രമത്തിൽ പോലീസുകാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് തലനാരിഴക്ക്. പോലീസ് ആവശ്യപ്പെട്ടിട്ടും കാറിൽ നിന്നിറങ്ങാൻ വിസമ്മതിച്ച യുവാവിനെ കാറിന്റെ ഗ്ലാസ് പൊട്ടിച്ച് പൊക്കി. തിരൂർ മുത്തൂർ സ്വദേശി വലിയ പീടിയേക്കൽ അബൂബക്കർ സിദ്ദീഖാണ് നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചത്. ലക്ഷങ്ങൾ വില വരുന്ന മെത്താഫിറ്റമിൻ എന്ന മാരക ലഹരിയുമായാണ് അബൂബക്കർ സിദ്ദീഖ് പിടിയിലായത്. നാട്ടുകാൽ 53-ാം മൈലിൽ പോലീസ് നൈറ്റ് പെട്രോളിംഗ് നടത്തുന്നതിനിടെ അബൂബക്കർ സിദ്ദീഖ് അമിത വേഗതയിൽ എത്തിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. പോലീസ് കൈ കാണിച്ചെങ്കിലും ഇയാൾ കാർ നിർത്തിയില്ല. അതോടെ പോലീസ് കാറിനെ പിന്തുടർന്നു. 200 മീറ്റർ അകലെ വെച്ച് കാറിനെ മറികടന്ന് പോലീസ് വാഹനം ബ്ലോക്കിട്ടെങ്കിലും അബൂബക്കർ സിദ്ദിഖ് കുലുങ്ങിയില്ല. പോലീസുകാർ ഓടിയെത്തിയപ്പോഴും കാർ വെട്ടിച്ചെടുത്ത് രക്ഷപ്പെടാനായിരുന്നു ഇയാളുടെ ശ്രമം. അതോടെ സംഘത്തിലുണ്ടായിരുന്ന എസ്ഐ കാറിന്റെ മുൻഗ്ലാസ് കല്ലെടുത്ത് എറിഞ്ഞു തകർത്തു. അല്ലെങ്കിൽ പോലീസുകാർ കാറിനടിയിൽ പെടുമായിരുന്നു. എന്നിട്ടും അബൂബക്കർ സിദ്ദിഖ് കാറിൽ ഇരിപ്പ് തുടർന്നു. ഡോറ് തുറന്ന് പുറത്തിറങ്ങാൻ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഇയാൾ വഴങ്ങിയില്ല. അതോടെ കാറിന്റെ സൈഡ് ഗ്ലാസ് തകർത്ത് ഡോറിന്റെ ലോക്ക് നീക്കം ചെയ്ത് ഇയാളെ പുറത്തിറക്കി. തുടർന്ന് നടത്തിയ ദേഹപരിശോധനയിൽ വിവിധ പ്ലാസ്റ്റിക് കവറുകളിലായി സൂക്ഷിച്ച 190 ഗ്രാമിലേറെ വരുന്ന മെത്താഫിറ്റമിൻ ലഭിച്ചു. കാറിന്റെ ഡാഷ്ബോർഡിൽ നിന്ന് ലഹരി തൂക്കാൻ ഉപയോഗിക്കുന്ന തുലാസ്, 61,000 രൂപ എന്നിവയും കണ്ടെടുത്തു. നാട്ടുകൽ സിഐ ബഷീർ സി ചിറക്കൽ, എസ്ഐ സദാശിവൻ എന്നിവരുടെ നേതൃത്വത്തിൽ കേസിന്റെ തുടരന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. EDITOR LIVE, Tirur.